ഘടനകളാണ് പിന്നീട് രൂപം കൊണ്ട ആർട്ടിക്കിൾ 370-ന്റെ അന്തസത്തയായി മാറുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗമായിരുന്ന ഗോപാലസ്വാമി അയ്യങ്കാർ, അദ്ദേഹമാണ് 370-ന്റെ കരട് രേഖ തയ്യാറാക്കുന്നത്. പാകിസ്ഥാൻ കയറ്റി അയക്കുന്ന ഇസ്ലാമിക് തീവ്രവാദത്തിന്റെ ഹബ്ബായി കാശ്മീർ മാറുകയും ആർട്ടിക്കിൾ 370 ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഇന്ധനമായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് 1980കൾക്ക് ശേഷം ഈ രാജ്യം അനുഭവിക്കുന്നതും കാണുന്നതും. സിവിലിയൻസും സൈനികരും ജനപ്രതിനിധികളും ഉൾപ്പെടെ 42,000-ത്തിലധികം പേർ ഇതിനോടകം തന്നെ കാശ്മീരിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ. ഇവര് എല്ലാ കണ്ണുകളും റാഫയിലേക്കാണ് എന്ന് പറഞ്ഞപ്പോൾ റിയാസിൽ നടന്ന പ്രശ്നങ്ങളൊന്നും ഇവര് കണ്ടില്ല, അവിടെ നടന്ന മരണങ്ങളൊന്നും ഇവര് കണ്ടില്ല, അവിടെ നടന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും വേദനയിലൊന്നും കേരളത്തിലെ ഹമാസ് ഘടകത്തിന് കൂട്ടുകൂടണ്ട, പിന്തുണ പ്രഖ്യാപിക്കേണ്ട, ഐക്യദാർഢ്യം വേണ്ട, അവരുടെ മനുഷ്യത്വത്തോടൊപ്പം ഇവർക്ക് സഞ്ചരിക്കേണ്ട. കണ്ണുകൾ തൽക്കാലം റാഫയിൽ നിന്ന് തിരിച്ചെടുക്കൂ, എന്നിട്ട് ആ കണ്ണുകളൊന്ന് കാശ്മീരിലേക്ക് അയക്കും. കാശ്മീർ രൂപം കൊണ്ട കാലത്ത് കുറച്ചു വർഷങ്ങൾ മാത്രമായിട്ട് നിജപ്പെടുത്തിയിരുന്ന ഒരു വകുപ്പ് സ്വാതന്ത്ര്യം നേടി ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും തുടർന്നു കൊള്ളണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്. കാശ്മീരിന് മാത്രമാണോ ഇന്ത്യയിൽ സവിശേഷമായ അധികാരങ്ങളുള്ളത്? 11ഓളം സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി ഇന്ന് നിലവിലുണ്ട്. അവിടങ്ങളിൽ ഒന്നുമില്ലാത്ത ചില പ്രത്യേക അവസ്ഥ പതിറ്റാണ്ടുകളായി കാശ്മീരിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കാശ്മീർ മറ്റുള്ള 11 സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത്. ഒരു രാജ്യത്തിനകത്ത് സവിശേഷമായ അധികാരങ്ങളും പ്രിവിലേജുകളും അനുഭവിച്ച് നിലനിൽക്കുകയും അതേ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് പരിക്കേൽപ്പിക്കുകയും ആ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് തുരങ്കം വയ്ക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്ന പ്രവണതകളെ ലോകത്തൊരു രാജ്യവും അംഗീകരിക്കില്ല. ഇന്ത്യ ഒഴികെ മറ്റൊരു രാജ്യവും രാജ്യദ്രോഹത്തിന് മാപ്പില്ല. ഇന്ത്യയിലാകട്ടെ ഏറ്റവും കൂടുതലുള്ളത് രാജ്യവിരുദ്ധരാണ്. ഈ രാജ്യവിരുദ്ധതയാണ് അവരുടെ മുഖമുദ്ര തന്നെ. ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് കാശ്മീരിനെ ഈ രൂപത്തിലുള്ള പ്രത്യേക പദവി അനുഭവിച്ച് അത് അനുവദിച്ച് നൽകി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോ ചില പുരോഗമനവാദികളും സ്വതന്ത്രവാദികളുമൊക്കെ നെഞ്ചത്തിടിച്ച് നിലവിളിക്കുന്നത് രാജ്യത്തിന്റെയും കാശ്മീരിന്റെയും സമാധാനം തകർത്തു എന്നാണ്. കോടതി വിധിയെ പോലും മാനിക്കാൻ ഇവർ തയ്യാറാകാത്തത് അറിവില്ലായ്മയാണോ അതോ അറിവില്ലായ്മ ഇവർ നടിക്കുവാണോ എന്നറിയില്ല. അപ്പോ നമ്മൾ പഠിച്ച ചരിത്രമല്ല ഈ രാജ്യത്തിന്റെ ചരിത്രം. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പിന്നെ ചരിത്രം വേറെയാണ്.
ജമ്മു കാശ്മീരിലെ റിയാസിയില് ഭീകരാക്രമണത്തെ തുടർന്ന് 9 പേർ മരിക്കാനിടയായ സാഹചര്യം നമുക്കറിയാം. ഭീകരർക്കെതിരെ ശക്തമായ രൂപത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ജനറലുമായി അദ്ദേഹം സംസാരിക്കുകയും നിലവിലുള്ള സ്ഥിതിഗതികളെ സംബന്ധിച്ച് വിലയിരുത്തുകയും ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലെ ഒരു മാധ്യമവും കാശ്മീരിലെ കാര്യം അറിഞ്ഞ മട്ടുപോലുമില്ല. കാരണം അറിഞ്ഞാൽ വസ്തുതകൾ പറയണ്ടേ, സത്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അതുകൊണ്ട് തൽക്കാലം അവർക്കത് പറയാനും വയ്യ. ആ വാർത്ത കണ്ടില്ല എന്ന് നടിക്കാനല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്നില്ല. ഇപ്പോ ഇവരെ ലോകം മുഴുവനും വ്യാപിച്ചു എന്ന് പറഞ്ഞല്ലോ. നമുക്കറിയാം, ടെലഗ്രാം ഗ്രൂപ്പില് തീവ്രവാദി സാന്നിധ്യം കണ്ടെത്തിയത് മലയാളിയായിരുന്നു. നമ്മൾ കണ്ടില്ലേ, NIA ഉദ്യോഗസ്ഥനായ പി ഷൗക്കത്തലിയാണ് ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നത് തന്നെ. ആഗോള ഭീകര സംഘടനയിൽ അംഗത്വം എടുത്ത് ചത്തൊടുങ്ങിയത്, പൊട്ടിത്തെറിച്ചത്, ഇരുമ്പ് നിക്കറിട്ടിട്ട് ഹൂറികളെ പ്രാപിച്ചത് 15 മലയാളി യുവാക്കളായിരുന്നു. നിമിഷ ഫാത്തിമ അടക്കമുള്ള യുവതികൾ ഇപ്പോഴും ഭർത്താവിന്റെ 73-ാമത്തെ ഹൂറിപ്പട്ടത്തിനു വേണ്ടി അഫ്ഗാനിൽ ലൈംഗിക അടിമയായി തുടരുകയാണ്. കേരളത്തിലെ ഐസിസ് വേരുകൾ എന്താണ് എന്ന് നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. കനകമല അറസ്റ്റ്. വർഷങ്ങളായി ഈ ഐസിസ് പോലെയുള്ള തീവ്രവാദ സംഘടനകളെ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ നെഞ്ചിലേറ്റാൻ ഒരു പറ്റം മുസ്ലിം യുവാക്കൾക്ക് സാധിക്കും. അവർ അതിന്റെ പിന്നാലെ പോകുവാണ്. അതാണ് ശരി. അങ്ങനെയുള്ള ഒരു മത സാഹചര്യം, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, അങ്ങനെയുള്ള ഒരു നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഈ ലോകം മുഴുവനും മുസ്ലിങ്ങൾ മതി എന്നുള്ള ആശയം. അതുകൊണ്ട് തന്നെയല്ലേ ലോകം മുഴുവനും ഇസ്ലാം മതമയമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ എണ്ണമറ്റ തീവ്രവാദ സംഘടനകൾ ഉണ്ടാകുന്നത്. ലോകം മുഴുവനും മുസ്ലിങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കാൻ കാരണവും ഇത് തന്നെയാണ്. ഈ തീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യമെന്താ? ലോകം മുഴുവനും മുസ്ലിങ്ങൾ മാത്രം മതി, ഇസ്ലാമിനെ സ്ഥാപിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ഇസ്ലാമിനെ സ്ഥാപിക്കുന്നതിനു വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രശസ്ത മജീഷ്യൻ മുതുകാട് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ തന്റെ ഒരു പര്യടനത്തെ പറ്റി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അദ്ദേഹം എഴുതിയിട്ടുമുണ്ടായിരുന്നു. മണിപ്പൂരിൽ ഒരിടത്ത് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒരു മാജിക് അവസാനിക്കുന്നത് ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയായിരുന്നു. എന്നാല് ഇതിന്റെ ഒരു പരിശീലനം നടക്കുന്ന സമയത്ത് ഇന്ത്യൻ പതാക ഉയർത്താൻ പറ്റില്ല എന്ന ആവശ്യവുമായി തീവ്രവാദി പ്രതിനിധികൾ എത്തി. അവർ ഇദ്ദേഹത്തിന്റെ പരിശീലന ക്യാമ്പിന് മുമ്പിൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു.
ബന്ധപ്പെട്ട അധികൃതരോട് സംസാരിച്ചപ്പോൾ അവര് പറഞ്ഞത്, രാജ്യത്തിന്റെ ദേശീയ പതാക ഉയർത്തുന്നത് തൽക്കാലം നിങ്ങൾ നിർത്തിവെക്കണം. നമ്മുടെ നാട്ടിലൊരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ അടിച്ചു കൊല്ലണം, അതല്ലെങ്കിൽ പട്ടിയെ പൂട്ടിയിട്ട് ചികിത്സിക്കണം. നാട് മുഴുവനും പൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും? അതാണ് ഇവിടെ തീവ്രവാദികൾ എന്തു പറയുന്നു അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. അപ്പോ തൽക്കാലം അത് ഒഴിവാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദേശീയ പതാകയ്ക്ക് പകരം വെള്ളത്തുണി വീശി സമാധാന പതാക ഉണ്ടാക്കിയ അനുഭവമാണ് ഗോപിനാഥ് മുതുകാട് നമ്മളോട് പറഞ്ഞത്. മണിപ്പൂരിനെ കുറിച്ച് പഠിക്കുന്നവർ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യമാണ്, ഇന്നും അവിടെ ദേശീയ പതാക ഉയർത്താൻ പോലും പറ്റുന്നില്ല. നിരവധി സ്ഥലങ്ങൾ ആ രൂപത്തിലുണ്ടത്രേ. ഇതാണ് മണിപ്പൂർ അടക്കമുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ അവസ്ഥ. ഭാഷയും വംശവും ഗോത്രവും മതവും വർഗവും രാഷ്ട്രീയവും ഇതെല്ലാം ചേർന്ന് അതിസങ്കീർണമാണ് അവിടെയുള്ള അവസ്ഥ. ഒരു ലേഖനത്തില് BBC എഴുതിയത് ഇന്ന് മണിപ്പൂർ ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണ് എന്നായിരുന്നു. മെയ്ത്തി കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 100-ലധികം ജീവൻ നഷ്ടപ്പെട്ടു എന്ന് BBC എഴുതി. 500-ലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നെഴുതി. ഏകദേശം 350 ക്യാമ്പുകളിലായി 60,000 പേരെ ഇതിനോടകം മാറ്റി പാർപ്പിച്ചു എന്നെഴുതി. അതിനേക്കാൾ എത്രയോ ഭീകരമാണ് മണിപ്പൂരിലെ അവസ്ഥയെന്ന് നമുക്കറിയാം. ആർത്തിരമ്പി വരുന്ന ജനക്കൂട്ടം ഇതുവരെ 1000-ലധികം പള്ളികൾ, 17-ലധികം അമ്പലങ്ങൾ, പ്രാദേശിക മന്ത്രിമാരുടെയും നിയമസഭാംഗങ്ങളുടെയും വീടുകൾ ഇതൊക്കെ ആക്രമിച്ചു, തീയിട്ട് നശിപ്പിച്ചു എന്ന് BBC എഴുതിയതാണത്. അതിനുശേഷം ഇങ്ങോട്ട് എത്രയോ കൂടി ആ ആക്രമണങ്ങളുടെ തോത്. മണിപ്പൂരിലെ 16 ജില്ലകളിൽ മിക്കയിടത്തും ഇപ്പോ രാത്രി കർഫ്യൂ തുടർന്നു പോകുകയാണ്. സ്കൂളുകൾ അടച്ചു, ഇന്റർനെറ്റ് സേവനങ്ങളില്ല. ആ സേവനങ്ങൾ ഉപയോഗിച്ച് കലാപകാരികൾ ആക്രമണങ്ങൾ പരസ്പരം ഏകീകരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ആ സേവനവും സർക്കാർ താൽക്കാലികമായി നിർത്തലാക്കിയത്. അവശ്യ സാധനങ്ങളുടെ പോക്കുവരവ് പോലും പ്രതിഷേധക്കാർ തടഞ്ഞു. ഇങ്ങനെയാണ് BBC Manipur സംഭവങ്ങളെ സംബന്ധിച്ച് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസും ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളിലെല്ലാം മണിപ്പൂരിലെ പ്രശ്നങ്ങളെ ഒരു ഗോത്ര കലാപമായിട്ട് തന്നെയാണ് കാണുന്നത്. മണിപ്പൂരിലെ വിഷയം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്നും അതിൽ വംശീയതയും സാമ്പത്തികവും ഗോത്രീയതയും അടക്കമുള്ള നിരവധി കാര്യങ്ങളുണ്ടെന്നും ഈ വിഷയത്തെ മുഴുവനായി പഠിച്ച ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ അവസ്ഥ വിഭിന്നമാണ്.
ഇവിടെ നമ്മുടെ നാട്ടിലെ റിപ്പോർട്ട് അനുസരിച്ച് ഇത് സംഘപരിവാർ ആസൂത്രണം ചെയ്യുന്ന ഗുജറാത്ത് മോഡൽ വംശഹത്യ എന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. റിപ്പോർട്ടർ TV മുതൽ മീഡിയ വൺ വരെ ഈ രീതിയിലുള്ള ചർച്ചകളാണ് അടുപ്പുകൂട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിന്റെ ക്രിസ്ത്യൻ വംശഹത്യ എന്ന നിലയിലാണ് നമ്മുടെ CPM-ന്റെ സർക്കിളുകളിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ BJPയും RSSും ഒക്കെ ഉണ്ടാകുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതാണ് ഈ രണ്ട് ഗോത്രങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോഴുണ്ടായ കലാപത്തിൽ കൃത്യമായി ഇടപെട്ട് അത് ഒതുക്കാൻ BJP സർക്കാരിന് സാധിക്കാതെ പോകുന്നു. ഇപ്പോ നമുക്കറിയാം, 17-ാം നൂറ്റാണ്ടിലൊക്കെ യൂറോപ്യൻ ഗോത്രയുദ്ധങ്ങളുടെ കഥകൾ നമ്മൾ വായിക്കുന്നു. എത്രയോ പേരുടെ തലയെടുക്കുന്നു, അവനാണ് ഹീറോ. നമ്മുടെ നാട്ടിലും ഇതുപോലെ ഗോത്രയുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മണിപ്പൂരിലെയും നാഗാലാൻഡിലെയും നാഗന്മാരുടെയും കുക്കികളുടെയും ഒക്കെ ചരിത്രം എടുത്താൽ നമുക്കത് മനസ്സിലാകും. 1960 വരെയും ഇവിടെ ഹെഡ് ഹണ്ടിങ് നടന്നിട്ടുണ്ട്. 1921 മാപ്പിള കലാപം എന്താണ്? ഇത് തന്നെയാണ്. അതായത് നേരെ ആയുധവുമായി എതിർഗോത്രത്തിന്റെ പാളയത്തിലേക്ക് പോകുന്നു.